ഏഴുമല പൂഞ്ചോല. പിന്നെ എന്തേ?
എടാ, ഏത് കളിക്കുന്നേ?
ഏതെങ്കിലും ഒരു പാട്ട്.
ഏതൊരു പാട്ട് ഇട്ടോ. ഏതപ്പ പാട്ട്? ഏതെങ്കിലും സ്റ്റെപ്പ് അറിയാവുന്ന ഏതെങ്കിലും പാട്ട്?
കുറച്ചുള്ള പാട്ട് മതി, ഏതെങ്കിലും.
ആ, അത് മതി.
കളി കളി കളി.
ഇട്ടോ, ഞാന് നോക്കാം.
ഇട്ടോ ഇട്ടോ. അല്ല, ഏത് പാട്ടാ ഞാൻ വെക്കണാ?
ആ, വെച്ചു. ഇവിടെ എനിക്ക് സൗണ്ട് ഇല്ല. ഇത് ഞാൻ
ഇതാ പറഞ്ഞ കറക്റ്റ് അല്ലേ ഡിഫൻഡറെ? കറക്റ്റ് അല്ലേ?
ഏത് പാട്ടാ?
ഇന്റെ പെണ്ണുങ്ങൾ TIKTOK ഇൽ വെച്ച് ഓളക്കും കൊടുക്കും ഞാൻ ഏഴുമല പൂഞ്ചോല കളി. ഏ പ്രഭു, കൂരനായ കുരുവിനെ കൂടെ കൂരത്തിൽ ചെയ്യിപ്പിക്കല്ലേ. എന്നിട്ട് പേര് അണഞ്ഞോട്ടിട്ട് എന്നിട്ട് പറയും ഞാൻ കച്ചില്ല, ഞാൻ കച്ചില്ല, ഞാൻ കച്ചില്ല.
ഇപ്പൊ കളിക്കില്ലെന്ന് ആരെങ്കിലും പറഞ്ഞ? കളിക്കാന്നല്ല പറഞ്ഞത്.
വേഗം കളി, നേരമില്ല.
വെയിറ്റാക്ക്, പുള്ളിക്കാരി വരട്ടെ, എന്നിട്ട് കളിക്കാം.
ഓരോരുത്തർ ആദ്യം ആദ്യം കളിച്ചോളി.
വേണ്ട, ഞങ്ങൾ ഒരുമിച്ച് കളിച്ചോളാം.
മെതി, നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്?
മാറ്റാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾ ഡാൻസ് എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കും. ഇവിടെ ആരാദ്യം കളിക്കണം അവസാനം കളിക്കണം ഞങ്ങൾ തീരുമാനിക്കും.
ടൈമില്ല, വേറെ ഒരുപാട് ആൾക്കാരെ എടുക്കാണ്ട്.
ഹലോ, ബെസ്റ്റ് ഓഫ് കഴിഞ്ഞ സിംഗിൾ മാച്ച് അത് കളിച്ചിട്ട് പോയാ മതി.
ആദ്യം നിങ്ങൾ കളിക്ക്. ഞങ്ങൾ 11:50-ന് ഒരു പെണ്ണ് വേറെ വെയിറ്റിംഗ് ഉണ്ട്. കളിക്കാൻ നിൽക്കല്ലേ. ഏ കൂരനായ കുരു, എന്തിനാണ് ഇങ്ങനെ പാപങ്ങൾ ചെയ്തു കൂട്ടുന്നത്? Jerry, thank you Jerry. ആ കല്യാണത്തിന് പോണ മാതിരി ഇങ്ങട് വന്നിക്കണ്. ഇടുക്കി ഡാൻസ് മാളവിക. ഓ പ്രഭു.
കരീംക്ക, അടുത്തതിനോട് ആളുണ്ടോ?
ഈ ആളില്ലെങ്കിൽ ആ ഡബിൾ പണിഷ്മെന്റ് എടുക്കൂ. എന്താ കുഴപ്പം? ആർക്കും കുഴപ്പമുണ്ടോ? പണിഷ്മെന്റ് ഒന്നും എന്തായാലും തുടങ്ങി നമ്മൾ എടുക്കല് കൊല്ലത്രായി.
ഇതെന്താ ഇരിക്കാത്ത?
എന്തത്തെ ഫൗസിയ, ഫിൽറ്റർ മാറ്റിയൊക്കെ ഒരു കോലും ഇല്ലല്ലോ റീ.
ഓക്കെ.
നിസാം.
അമ്മച്ചി പാട്ടിട്. എനിക്ക് ഇരിക്കില്ല.
ഏതാ?
കുലുക്കിത്തക്കത്ത, അതാ നല്ലത്.
ഇത് കേക്കുന്നില്ല.
സോറി സോറി, ഞാൻ കളിച്ചിട്ട് കൊറേ ആയി.
മ്യൂട്ടാണ്.
ഏത് പാട്ട്?
ഏതാ?
ഞാൻ കളിച്ചിട്ട് കൊറേ ആയിട്ട് പാട്ടൊന്നും ഓർമ്മ വരുന്നില്ല. ഏതെങ്കിലും ഒരു പാട്ട് പറ.
ഏതെങ്കിലും ഇട്ടോ, ഏതെങ്കിലും മതി. ചുമ്മാ രണ്ടു മൂന്ന് സ്റ്റെപ്പല്ലേ. ഇങ്ങനെ ഇത് മതി, അതൊക്കെ പോയി. പാട്ട് കിട്ടുന്നില്ല.
പാട്ട് ഞാൻ പറഞ്ഞോ?
ആ പറ.
ഏഴുമല പൂഞ്ചോല.
ഓ, ആ മല ഒന്ന് ഇടിഞ്ഞു വീണെങ്കിൽ കുഞ്ഞി കുറെ നാളായി.
എന്നാ കുലുക്കിത്തക്ക വേണോ? അല്ല ഇതിട്ടോ, ആറ്റിങ്കല ചോലത്ത് ആറ്റിങ്കല കാലത്ത് കുഞ്ഞേ കുഞ്ഞേ വരുമോ?
അത് ചുമ്മാ കളിക്കുന്നതാണ് രസം. ഏതാടി പാട്ട്? ഏതെങ്കിലും ഇട്ട് നീ. നമുക്ക് മാങ്ങ.